നോക്കൂ, സയൻസ് എന്ന് പറഞ്ഞാൽ ഉള്ളതിനെക്കുറിച്ചുള്ള പഠനമാണ് സയൻസ്, ആണോ? ഇല്ലാത്തതിനെക്കുറിച്ച് പഠിക്കൽ ഒരിക്കലും സയൻസ് അല്ല, ആണോ? ഇപ്പം എനർജി ഉള്ളതാണ്, ഉള്ളതിനെക്കുറിച്ചുള്ള പഠനമാണ്, ആണോ അല്ലയോ? അങ്ങനെയാണെങ്കിൽ മനുഷ്യനൊരു ബോധ മനസ്സില്ലേ? ആ മനസ്സുള്ളത് കൊണ്ടാണല്ലോ പലതും അറിയാനും അനുഭവിക്കാനും ആസ്വദിക്കാനും സ്മരിക്കാനും സകല കഴിവുകളൊക്കെ ഉണർന്നു വരുന്നത്. അങ്ങനെ ഒരു ബോധ മനസ്സുള്ളത് കൊണ്ടല്ലേ? അവർക്ക് പറയൂ നിങ്ങൾ. അപ്പം ആ മനസ്സിനെ കുറിച്ച് പഠിക്കുന്നതും സയൻസ് അല്ലേ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ? അതിനാരാ പഠിപ്പിക്കുന്നത്? ഇതാണ് ഹിന്ദു മതത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ ഋഷിവര്യന്മാർ പഠിപ്പിക്കുന്നത് പുറത്തുള്ളൊരു സബ്ജക്റ്റല്ല, അവർ പഠിപ്പിക്കുന്നത് നമ്മുടെ ബോധ മനസ്സ്. അതുകൊണ്ടാണ് അതിന് നേരത്തെ രാവിലെ പറഞ്ഞില്ലേ, ആത്മവിദ്യ, അധ്യാത്മവിദ്യ എന്നൊക്കെ പേരിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മറ്റ് എഡ്യൂക്കേഷൻ്റെ കൂടെ ഏതും വേണം, ഏത് വേണം? ആത്മവിദ്യ വേണം. എന്ന് വെച്ചാൽ അവനവനെക്കുറിച്ച് പഠിക്കുക. അപ്പം അവനവനെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് എളുപ്പമല്ല. അപ്പം അതിന് ആചാര്യന്മാർ വേണം. ആര് വേണം? കാരണം ആ വിഷയം മനസ്സിലാക്കിയെടുക്കൽ അത്ര എളുപ്പമല്ല. മറ്റതൊക്കെ നമുക്ക് വല്ല എക്സാമ്പിൾസൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പം ഇവിടെ നമ്മൾ ഒബ്സർവേഷൻ വേണം, ആത്മനിരീക്ഷണം വേണം. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഋഷിവര്യന്മാർ പറയുന്നത്, ഒരു ധ്യാനത്തിൻ്റെ കണ്ണിലൂടെ മാത്രമേ, ജ്ഞാനചക്ഷുവിലൂടെ മാത്രമേ ഇതിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന്. മറ്റ് കണ്ണിലൂടെ ആയാലും ഇത് കേൾക്കാൻ മനസ്സിലാവില്ല. ഇത് കുറച്ച് നമ്മൾ മെനക്കെടേണ്ടതുണ്ട്, നമ്മൾ നമ്മളിലേക്ക് തന്നെ ശ്രദ്ധ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പലർക്കും ഇതൊരു ബുദ്ധിമുട്ട്. ആത്മീയ വിദ്യ ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ച് അവനവനിലേക്ക് ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് അത്ര അത്ര എളുപ്പമല്ല. ഋഷി പറഞ്ഞിരിക്കുകയാണ്, ദൃശ്യതേത്തു അഗ്രയാ ബുദ്ധ്യാ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭി. കുറച്ചൊരു മനസ്സിന് ഏകാഗ്രത ഉള്ളവർക്ക് ഈ കാര്യം പെട്ടെന്ന് പിടികിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തുടക്കത്തിൽ എന്ത് വേണം? നമ്മളിന്ന് പാകപ്പെടുത്തണം. ഇപ്പം നിങ്ങൾ നോക്കൂ, വീടുകളിലൊക്കെ പണ്ട് കാലത്ത് കൃഷിയുള്ള കാലം, ഏപ്രിൽ മാസമായ വിത്ത് വിതയ്ക്കുന്നൊരു കാലം. അപ്പം ഈ വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് പാടമൊന്ന്, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ചേന നടും, അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ഈ എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടുമ്പോൾ ആ കുഴി ഒന്ന് എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് കൊത്തിയൊരു കുഴി ഇട്ടിട്ട് അങ്ങോട്ട് ചേമ്പും ചേനയൊക്കെ നട്ടാൽ വരുന്നതാണോ? എന്ത് ചെയ്യണം? അവിടെ ഒരു കുഴിയൊക്കെ കൊത്തി അതിലിത്തിരി ചാണകവും കുറച്ച് ചപ്പ് ചവറൊക്കെ ഇട്ട് ആ കുഴി ഒന്ന് അതൊന്ന് പാകപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മളവിടെ കൃഷി ചെയ്യുന്നത്. ആണോ? ആണോ അല്ലയോ? ഇതുപോലെ മനസ്സിനെ ഈ ഒരു കാര്യം ഗ്രഹിക്കാൻ നമുക്കൊന്ന് പാകപ്പെടുത്തേണ്ടതുണ്ട്. ആ പാകപ്പെടുത്തലാണ് നമ്മുടെ ജീവിതത്തിലെ കൃത്യനിഷ്ഠ എന്ന് പറയുന്നത്. എന്താണ് ഇപ്പം കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ? അതിൽ രണ്ട് കാര്യങ്ങളാണ്. കൃത്യമായി നമ്മൾ എണീക്കുന്നു, കുറച്ചെല്ലാം ചില ഉപാസനാദികൾ സംസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ജപം ജപിച്ച് ജപിച്ച് ജപിച്ച്, അപ്പം ജപിക്കുമ്പോഴെന്താ ഉണ്ടാവുന്നത്? മനസ്സിലെ ചിന്തകൾ ക്രമേണ കെട്ടടങ്ങി മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിച്ചു വരുമ്പോൾ ഈ പറയുന്ന വിഷയം ഒരു സ്പാർക്ക് പോലെയാണ്. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ വെടിക്കെട്ട് കെട്ട് നടക്കുമ്പോണ്ടല്ലോ, ഒരൊറ്റ ലേശം തീ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ തീ അങ്ങോട്ട് കത്തിപ്പിടിച്ച് പിന്നെ അങ്ങോട്ട് പട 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 പൊട്ടലോട് പൊട്ടലാണ്. ആണോ? ഇതുപോലെ ഈ മനസ്സൊന്ന് പാകപ്പെട്ടാൽ ചെറിയൊരു സ്പാർക്ക് കിട്ടിയാൽ പിന്നെ കത്തിപ്പിടിച്ചു. നമ്മൾ എത്ര സപ്താഹം കേട്ടിട്ടും കത്തിപ്പിടിക്കാത്തതിൻ്റെ കാരണം, നമ്മൾ എത്ര കേട്ടാലും ഇത് കത്തിപ്പിടിക്കാത്തതിൻ്റെ കാരണം എന്താണ്? തൃശ്ശൂർ പൂരത്തിൻ്റെ പടക്കം പൊട്ടിയതുപോലെയാണ്. തൃശ്ശൂർ പൂരത്തിന് ഇപ്രാവശ്യം വെടിക്കെട്ടുണ്ടായപ്പോൾ ആരോ വെള്ളം ഒഴിച്ചത്രേ. വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊട്ടുപോയത് എന്നതുപോലെ നമ്മുടെ ഉള്ളിൽ കൃഷി ചെയ്യാനുള്ള ഭൂമി വേണ്ട പോലെ, ഉറക്കെ പറയൂ, എത്ര പേരുടെ പാകപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ട്? നന്നായി. അവനവൻ പാകപ്പെട്ടു എന്ന് തോന്നിയിട്ടുള്ളവർ എത്ര പേരുണ്ടാവും? ഇതുവരെ പാകപ്പെട്ടില്ല എന്ന് തോന്നിയിട്ടുള്ളവർ എത്ര പേരുണ്ട്? അങ്ങനെ എന്നും പാകപ്പെട്ടില്ല എന്ന് തോന്നണേ. നമുക്ക് ഇടയ്ക്കെങ്കിലും തോന്നണം, ഞാൻ ഇതിനൊക്കെ ഒരു പാത്രമായി തീരണം. നിങ്ങൾ രാമായണം എടുത്ത് വായിക്കുമ്പോൾ അവിടെ ഹനുമാൻ സ്വാമിക്ക് സീതാദേവി ഉപദേശം കൊടുക്കുമ്പോൾ ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിയെക്കുറിച്ച് പറയും, നമ്മുടെ തത്വമറിയുവാൻ ഇവൻ പാത്രമിവൻ എന്നൊരു വാക്ക് ആരുടെങ്കിലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? രാമായണം വായിച്ചാലേ ശ്രദ്ധയിൽ വരുള്ളൂ. രാമായണം വായിച്ചിട്ട് ആർക്കെങ്കിലും ഇത് മനസ്സിലായിട്ടുണ്ടോ? നമ്മുടെ തത്വമറിയുവാൻ ഇവൻ പാത്രമിവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാത്രമായിട്ടാണോ വന്നിരിക്കുന്നത്? ഒരു വലിയ പാത്രമായിട്ടാണോ വന്നിരിക്കുന്നത്? എന്ത് പാത്രം? അതായത് മനസ്സ് ഈ കാര്യം മനസ്സിലാക്കാൻ പാകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ഉപാസനാദി സംസ്കാരമില്ലാത്തവർക്ക് ഈ പറയുന്നതൊന്നും മനസ്സിലാവില്ല. ഈ കാത് കേൾക്കാത്തവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന പോലെയാണ്. എത്ര വെടി പൊട്ടിച്ചാലും സപ്താഹത്തിന് പോകണോ, ഇവിടെ മഴയൊന്നുമില്ല എന്ന്. അല്ല, സപ്താഹത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത് എന്ന്. അവർ സപ്താഹത്തെ കുറിച്ചല്ല കേൾക്കുന്നത്. ഉം.
സപ്താഹത്തെക്കുറിച്ചല്ല പറയുന്നത്. ആ ഈ തിരുവല്ലയ്ക്കടുത്ത് കോഴഞ്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞങ്ങളൊരിക്കലും ആ വഴിക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് കോഴഞ്ചേരി എത്തി, ഞങ്ങൾക്ക് പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരാളോട് ചോദിച്ചു, ഞങ്ങൾക്ക് പോകേണ്ട ഒരു സ്ഥലം ഇത് കോഴഞ്ചേരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ വീട്ടിലങ്ങനെ കോഴിയൊന്നുമില്ല. ഈ കോഴിക്കച്ചവടത്തിൻ്റെ കാര്യമാണ് അയാൾ ചിന്തിക്കുന്നത്, അയാളുടെ വിചാരം കോഴിയൊന്നുമില്ല. ഏയ് കോഴഞ്ചേരിയാണോ ഇതെന്ന്? ഇല്ല, ഞങ്ങളുടെ വീട്ടിലങ്ങനെ പാരമ്പര്യമില്ല കോഴി. അയാൾ അതിൽ തന്നെ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ ചോദിക്കുന്നതൊന്നും പറയുന്നത് മറ്റൊന്നും, പറയുന്നത് മനസ്സിലാവില്ല. കാരണം മനസ്സ് വേണ്ട പോലെ ഇതിന് പാകപ്പെടാത്തോണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ പറയുന്ന കൺസെപ്റ്റ് ഒന്ന് ക്ലിയറാക്കി പിന്നെ ഉപാസന ചെയ്ത് ഇത് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കണം. എന്താ ഉറപ്പിക്കേണ്ടത്? ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റം വരുത്തണമെങ്കിൽ, ഏത് പ്രശ്നങ്ങളെയും നേരിടണമെങ്കിൽ, അതിനെ മറികടക്കണമെങ്കിൽ എൻ്റെ ശ്രദ്ധ അനുഭവത്തിലേക്കാവരുത്, അനുഭവിക്കുന്നവനിലേക്കാവണം. ദൃശ്യത്തിലേക്കാവരുത്, ദൃഷ്ടാവിലേക്കാവണം. അപ്പോൾ എവിടേക്ക് വരണം ശ്രദ്ധ? എൻ്റെ ബോധ മനസ്സിലേക്ക് വരണം. കാരണം ബോധ മനസ്സിലേക്ക് വരാൻ പറയുന്നതിന് കാരണം അതിനെ നമുക്ക് ക്രമീകരിക്കാനുള്ള ചില കഴിവുകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ട്. അപ്പം നമുക്ക് ഈശ്വരീയമായി കിട്ടിയ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറഞ്ഞാൽ you can tune your mind, you can control your mind. നിങ്ങളുടെ ഹോൾ സിസ്റ്റത്തിനെ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്താൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു കഴിവ് നമ്മുടെ കയ്യിൽ ഒരു സ്റ്റിയറിംഗ് തരുന്ന പോലെ നമുക്ക് ഈ ഒരു കഴിവ് തരികയാണ്. You cannot control the time, you have no control over the experience, but you have control over the experiencer. അത് നമുക്ക് വേണം എങ്കിൽ നമ്മുടെ ശ്രദ്ധ ഏതിലേക്ക് വരണം? നമ്മളിലേക്ക് വരണം. ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിലെ പതിന പതിനഞ്ചാം അധ്യായത്തിലെ പത്താം ശ്ലോകത്തിൽ കൃഷ്ണൻ ഇത് ഓർമ്മിപ്പിക്കേണ്ടത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ഉത്ക്രാമന്തം ഉണർന്നു വരുന്ന, സ്ഥിതം ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന, ഭുഞ്ചാനം പലതും ഭുജിക്കുന്ന ആ മനസ്സിനെ പശ്യന്തി ജ്ഞാനചക്ഷുഷ. ഏത് കണ്ണുകൊണ്ട് കാണാം? ഏത് കണ്ണുകൊണ്ട് കാണാം? അപ്പം നമ്മൾ മാംസക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്ന പോലെ ജ്ഞാനക്കണ്ണുകൊണ്ട് ഈ മനസ്സിൽ ചിന്തകളൊക്കെ ഉണർന്നു വരുന്ന മനസ്സിനെ കാണാൻ നമ്മളൊന്ന് പരിശീലിപ്പിക്കണം. അതുകൊണ്ട് ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ സെഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് നിങ്ങളോട് പറയാണ്. ഓരോ പോയിന്റുകളും നമ്മൾ തലയിൽ ഉറപ്പിക്കുക. ജീവിതം പരിവർത്തനമെ പരിവർത്തനം വരുത്തണം. ജീവിതത്തിൽ ഏത് പ്രജാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എനിക്ക് തരണം ചെയ്യണമെങ്കിൽ എൻ്റെ ശ്രദ്ധ ഞാൻ ബോധമനസ്സിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ എന്നിലേക്ക് കൊണ്ടുവരണം. എങ്ങോട്ട് കൊണ്ടുവരണം? അനുഭവങ്ങളെയല്ല ഞാൻ നോക്കേണ്ടത്, അനുഭവങ്ങളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കേണ്ടത്, അനുഭവിക്കുന്നവനിലേക്ക് ഞാൻ ശ്രദ്ധിക്കുക. ആരിലേക്ക്? അനുഭവിക്കുന്നവനില്ലെങ്കിലോ? അനുഭവിക്കുന്നവനില്ലെങ്കിലോ അനുഭവമില്ല. മരിച്ചു കിടക്കുന്ന ആൾക്കിനി എന്താ അനുഭവം? അതുകൊണ്ടല്ലേ നമ്മൾ ധൈര്യമായിട്ട് നെഞ്ചത്തടിച്ച് കരയണത്. മരിച്ചു കിടക്കുന്ന ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യ ധൈര്യത്തിൽ എന്താ കരയാൻ കാരണം? ഇനി ആ മനുഷ്യൻ കേൾക്കില്ല എന്നുള്ളതുകൊണ്ടാണ്, അല്ലേ? കേൾക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയൂ, അയ്യോ എന്നെയും കൂടെ കൊണ്ടുപോകണേ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോലെ, ഞാനിവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ്. ഇനി അങ്ങനെ ആ മനുഷ്യൻ എങ്ങാനും കേട്ടിട്ട് പറയുകയാണെന്നാ മീനാക്ഷി നീയും കൂടെ വാന്ന്. ആ ഭാര്യ അവിടെ നിന്ന് ഓടി സ്ഥലം വിട്ടിട്ട് മക്കളോട് പറയും നല്ല മുറുക്കി കെട്ടുന്ന എന്തോ പിച്ചും പേയും പറയണമെന്ന്. പണ്ടൊക്കെ അങ്ങനെ കരയില്ലിരുന്നോ? ഗ്രാമങ്ങളിലൊക്കെ കരയില്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മരണാനന്തര ചടങ്ങ് തമിഴ്നാട്ടിലാണ്. റീസെൻ്റ്ലി എനിക്കൊരു സപ്താഹം ഉണ്ടായിരുന്നേ അവിടെ അവിടെ മഹാലിംഗപുരത്ത്. അപ്പം ഞാൻ അവിടെ സപ്താഹത്തിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ ഗംഭീര അടി, അങ്ങനെ ബാൻഡൊക്കെ അടിച്ചിട്ട് ചെണ്ടൊക്കെ അടിച്ചിട്ട് രണ്ട് മൂന്ന് പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പോകുന്നത്, നല്ല അടിപൊളി ഡാൻസൊക്കെ. ഞാൻ വിചാരിച്ചു എന്തോ അമ്പലത്തിലെ ഘോഷയാത്രയായിരിക്കുന്നു. പിന്നെ പറഞ്ഞത് മരണം കൊണ്ടുവരും, മരിച്ച ബോഡി കൊണ്ടുവരികയാണ്. അപ്പം ആരാ ഈ ഡാൻസ് കളിക്കണമെന്ന് ചോദിച്ചാൽ മരുമക്കളാണത്രേ. അപ്പോൾ ഉറപ്പാണല്ലോ ആരാ മരിച്ചത് എന്നുള്ളത്. നിങ്ങൾ ചിരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ ആരായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. അവരുടെ അമ്മയല്ല, അമ്മായിയമ്മ മരിച്ച സന്തോഷത്തിൽ മരുമക്കളെ സന്തോഷമായിട്ട് ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് വരികയാണ് അവര്. അപ്പൊ നോക്കൂ അവരുടെ ആ സന്തോഷം നോക്കൂ നിങ്ങൾ. എന്ന് പറഞ്ഞ പോലെ മരണത്തെ ആഘോഷിക്കുന്നത് അവരെ പടക്കൊക്കെ പൊട്ടിച്ച് ആ മനുഷ്യനെ. അതാണ് നോക്കൂ, സാധാരണ നമ്മൾ ഇവിടെയൊക്കെ കിടത്തിയിട്ടല്ലേ കൊണ്ടുപോവുക, അവിടെ തന്നെ അവർ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോവുക. ഇതൊക്കെ കണ്ട് ഇതെല്ലാം കണ്ട് അയാളെ ചാരി ഇരുത്തി, അയാൾ ഇതൊന്നും കേൾക്കില്ല എന്നുള്ള ധൈര്യത്തിലാണ് അവർ പട പടക്കൊക്കെ അടുത്താ പൊട്ടിക്കുക. ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഇവിടെ അനുഭവിക്കുന്നവനുണ്ടെങ്കിലേ എന്തുള്ളൂ, അനുഭവിക്കുന്നവനുണ്ടെങ്കിലേ അനുഭവമുള്ളൂ. അനുഭവിക്കുന്നവനിലേക്ക് ശ്രദ്ധ വരണം. അപ്പം ഈ ശ്ലോകം നിങ്ങൾ ഓർത്തു വെക്കണം. അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരി നാരായണായ നമ. കണ്ണിന്നു കണ്ണുപൊരുൾ, കണ്ണിൻ്റെ കണ്ണുപൊരുൾ മനമാകുന്ന കണ്ണ്. അപ്പം എങ്ങോട്ട് ശ്രദ്ധ വരണം? തൻ്റെ ഉള്ളിലേക്ക് വരണം. അപ്പം നമുക്ക് മനസ്സിലാവും ഒരു ബോധ മനസ്സുള്ളത് കൊണ്ടാണ് ജീവിതമുള്ളത്. പറയൂ, ബോധ മനസ്സുള്ളത്. ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ബോധ മനസ്സുള്ളത് കൊണ്ടാണ് ജീവിതമുള്ളത്. ബോധ മനസ്സില്ലെങ്കിലോ എന്ത് ജീവിതത്തെക്കുറിച്ച് പറയാൻ പറ്റും, അല്ലേ? ബോധ മനസ്സുള്ളത് കൊണ്ടാണ് ഉറക്കെ പറയൂ, ജീവിതമുള്ളത്. അപ്പം ഈ ബോധ മനസ്സിൻ്റെ സാധ്യതകൾ, ഈ ബോധ മനസ്സിൻ്റെ ശക്തി, ഇതൊന്നും നമ്മളാരും ഇതുവരെ ഉറക്കെ പറയൂ പഠിച്ചിട്ടില്ല. അത് പഠിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറേയും കൂടി ജീവിതത്തെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യം വരുമായിരുന്നു.